കൊടക്കാട് കേളപ്പജി മെമ്മോറിയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കാഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. സ്കൂൾ മൈതാനത്ത് നടന്ന പരേഡിൽ ജില്ലാ അഡീഷണൽ എസ്.പി ബാലകൃഷ്ണൻ നായർ അഭിവാദ്യം സ്വീകരിച്ചു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
നക്ഷത്രങ്ങളായ സംസ്ഥാനത്തിന്റെ അഭിമാന സേനയായ കേരള പോലീസിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന പോലീസ് യൂണിഫോം
സേനയുടെ എല്ലാ തരത്തിലുമുള്ള അച്ചടക്കവും ഐക്യവും നിലനിർത്തിയായിരുന്നു ചീമേനി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കൊടക്കാട് കേളപ്പജി മെമ്മോറിയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സീനിയർ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്സിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തിയത്. ജില്ലാ അഡീഷണൽ എസ്.പിയും എസ്.പി.സിയുടെ ജില്ലാ ഓഫീസറുമായ പി ബാലകൃഷ്ണൻ നായർ പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ചു. തുടർന്ന് പരേഡ് ഇൻസ്പെക്ഷൻ നടത്തുകയും ചെയ്തു.
അനീഷ് ശ്രീജ ദമ്പതികളുടെ മകൻ സല്യൂട്ട് സ്വീകരിച്ചുകൊണ്ട് ഡയസിന് മുന്നിൽ കൂടി കടന്നു പോകുന്നത്. അനീഷ് ശ്രീജ ദമ്പതികളുടെ മകൾ അനയ നയിക്കുന്ന 22 കാഡറ്റുകൾ ഇതാ അഭിവാദ്യം സ്വീകരിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്.
Parade commander Bhavana Gopalan, second in commander P S Devanand, platoon കമാൻഡർമാരായ P S Abhinand, K T Ananya എന്നിവർ പരേഡിന് നേതൃത്വം നൽകി. പരേഡ് നയിച്ചവർക്കും മികച്ച കേഡറ്റ്സിനും പരേഡിൽ പങ്കെടുത്ത മുഴുവൻ കേഡറ്റ്സിനും മൊമന്റോയും വിതരണം ചെയ്തു. വാർഡംഗം K V Vijayan, school manager N Pavithran, HM C V Sreerekha, Cheemeni station house officer Anilkumar, PTA president E Pradeep, mother PTA president Manju Vijayan, SPC ADNO T Thampan എന്നിവരും പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ചു. കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ സി ഗോപികൃഷ്ണൻ, വി സുജ, ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ റിജേഷ്, ദിവ്യ എന്നിവർ സംബന്ധിച്ചു. News bureau, Cheruvathur.